തട്ടുമുകളിൽ പൊട്ടുവെള്ളരി വെച്ചിട്ടുണ്ടായിരുന്നു, പഴം വെള്ളരി. ഒരു
ഹായ് ഗൈസ്, നമ്മ അതില് മൂടി വെച്ചതൊക്കെ ആ പെരിച്ചാഴി തിന്ന്.
അതെ, കുറേ ഉണ്ടായിരുന്നു. പക്ഷെ 10 എണ്ണത്തിന് മുകളിലുണ്ടായിരുന്നു. എല്ലാം പെരിച്ചായി കടിച്ച് പൊളിച്ച് ആകെ നശിപ്പിച്ച്. ഒരെണ്ണം നമ്മൾ കവറിൽ കെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാളുണ്ടായിരുന്നു, ഒക്കെ കടിച്ചിട്ടുണ്ട്. ഒരെണ്ണം
അതൊക്കെ നമുക്ക് നോക്കാം, എങ്ങനെ അവസ്ഥ നമുക്ക് നോക്കാം. ബുദ്ധിശാലിയാന്ന് തോന്നുന്നുണ്ട്. കരിച്ച കരിച്ച തേങ്ങ വരെ വെച്ചിട്ടാണ് തിന്നത്. അപ്പൊ അത് അടയോ? നമുക്ക് നോക്കാം. ബാ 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 ബാ.
അപ്പൊ ഒരെണ്ണം കവറിൽ നമ്മൾ കെട്ടി വെച്ചിട്ട് കടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. എടുത്ത് നോക്കട്ടെ, പൊട്ടിച്ച് നോക്കാം.
ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക് നോക്ക്, ഇവിടെ ഒരെണ്ണം കടിച്ചിട്ടുണ്ട്.
ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിക്ക്, പൊട്ടിച്ചെടുക്ക്.
ഞാൻ പൊട്ടിക്കാം.
ആ, പൊട്ടി. അയ്യോ.
സൂപ്പറായിട്ട്.
ഇതാണ്ടാ ഇതാ. സാധനം കറക്റ്റ് പാകമുണ്ടാ ഇന്ന് നമ്മൾ വന്നത്. കണ്ടാ, ഇതെവിടെയും കടിച്ചിട്ടില്ല. കറക്റ്റ് സാധനം പാകമായിട്ടുണ്ട്. പാകമായി കഴിഞ്ഞാലാണ് ഈ സാധനം ഇങ്ങനെ പൊട്ട്. സൂപ്പറായിട്ട് പാകമായിട്ടുണ്ട് കേട്ടോ. അല്ല, നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള ആ ഒരു ലെവലായിട്ടുണ്ട്.
ആ, ആയിട്ട്.
ദാ, അങ്ങോട്ട് ബാക്കിലേക്ക് വേണ്ട, നീ ഇത് പിടിക്ക്. ഇങ്ങനെ പിടിക്ക്.
ഹായ് ഗൈസ്.
പറഞ്ഞു കൊടുത്തു.
ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ പഴം വെള്ളരി. ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. ഹായ് ഗൈസ്, നമ്മളവിടെ പുട്ടുവെള്ളരി മാത്രല്ല, തണ്ണിമത്തനോടി ഉണ്ട്. അത് വളർന്നു വരുന്നുള്ളൂ. അത് നമ്മൾ കാണിച്ചു തരാം. നോക്ക് ഗൈസ്, ഇത്രയും വലുപ്പമായി. പിന്നെ അവിടെ ഒരെണ്ണോടി ഉണ്ട്. അവിടെ മാത്രല്ല, ഇവിടെ ഉണ്ട് ഒരെണ്ണം.
ഇവിടെ ഇവിടെ ഇവിടെ.
ഗൈസ്, ദാ, ഇവിടെ എവിടെയുണ്ട്. ക്യാമറമാൻ ക്യാമറമാൻ എടുത്തോട്ട് വന്ന്. ദാ ദാ ഇവിടെ ഉണ്ട്. ദാ ഞാൻ അവിടെ ഉണ്ട്.
നോക്കിയോ, ഓ ചവിട്ടാതെ വാ.
ദാ, ഇവിടെയാണ്. അവിടുത്താണ് കൂടുതൽ വളർന്നേക്കണ കേട്ടാ. കൊറേ ചെറുതുണ്ടായിട്ടുണ്ട്. അതിലത്തെ വലുതുകളാണ് നമ്മ കാണിച്ചു തരുന്നത്. ദാ ദാ, അതാണ് ഏറ്റവും വലുത്. ദാ. അല്ലാതെ വേറെ. ഹായ് ഗൈസ്, നമ്മളവിടെ പാകമായ കുട്ടികളായി മാത്രല്ല. ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന്. ദാ, നല്ല ചെറുതും ഉണ്ട്, വലുതും ഇവിടെ കടിച്ചിട്ടേക്കാണ്.
കടിച്ചിട്ടതൊക്കെ കേട്ടാ, ഇതണ്ട.
നോക്ക്.
എല്ലാം പിരിച്ചായി കുത്തിട്ടിരിക്കണ്ടേ. ഒരെണ്ണതാ.
ഒന്നടാ.
പിന്നെ ഇവിടെ കണ്ട, ഇത് ദേ കടിച്ച് എല്ലാം കടിച്ച് മുറിച്ചിട്ടിരിക്കുന്നു.
ഇത് കടിച്ചിട്ടില്ല എന്നാലും.
അത് കടിച്ചില്ലെങ്കിൽ അത് ഈ കവറിൽ കെട്ടിയൊക്കെ നമുക്ക്. ഈ കവറിന്റെ ശബ്ദം കേട്ടാ കടിക്കില്ല എന്നാണ് പറയണത്. പക്ഷെ നമ്മൾ കെട്ടി വെച്ചതൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു.